ഹായ്, ഇന്നത്തെ ക്ലാസ്സിൽ എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് തും വച്ച് സ്പോക്കൺ ഹിന്ദി ചെയ്താലോ? എന്നാൽ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. തും അർത്ഥമറിയാം എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ അല്ലേ? തുമ്മിൻ്റെ അർത്ഥം നിങ്ങൾ. നിങ്ങൾ വരൂ അല്ലേ? നമുക്ക് എങ്ങനെ പറയാം? നിങ്ങൾ വരൂ. നിങ്ങൾ വരൂ. അത് നമുക്കെങ്ങനെ ഹിന്ദി പറയാം? തും ആവോ. കണ്ടാ? തും ആവോ. ഇത് കൂട്ടി വരരുത്, അറിയാണ്ട് ആയിപ്പോയതാ കേട്ടോ. തും ആവോ. ഇനി എന്നാൽ നിങ്ങൾ പോകൂ എന്നാണെങ്കിലോ? നിങ്ങൾ പോകൂ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താ പോവുക എന്ന വാക്കിൻ്റെ ഹിന്ദി? ജാന എന്നാണ്. അപ്പം നമുക്ക് എന്ത് വരും? തും ആ ഓ എന്നാ വന്നെങ്കിൽ നീ വാ എന്ന് പറയുമ്പം തും ആ എന്നാ വന്നത് അല്ലേ? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അങ്ങനെയല്ലേ പഠിച്ചത്? നീ വാ എന്ന് പറയുമ്പോൾ നീ തു ആ. അപ്പം നിങ്ങൾ വരൂ. അപ്പം നിങ്ങൾ എന്നുള്ളത് ബഹുമാനമായി അല്ലേ? ബഹു ബഹുമാനത്തോടു കൂടിയാ നിങ്ങൾ വാ വരി അല്ലേ? എങ്ങനെയല്ലേ നമ്മൾ പറയാ? അപ്പം നിങ്ങൾ വരൂ എന്ന് ഹിന്ദിയിലാകുമ്പോഴത്തേക്ക് എന്തായി മാറി? തും ആവോ. അതുപോലെ നിങ്ങൾ പോകൂ അല്ലെങ്കിൽ നിങ്ങൾ പോകുവിൻ എന്നുള്ള ആ ബഹുമാന സൂചകമായിട്ടാണ് പറയുന്നത്. അപ്പോൾ എങ്ങനെയാ അത് പറയാം? തും തും എന്താ വരിക? ജാന എന്നാണ് പോവുക എന്നുള്ളതിൻ്റെ ഹിന്ദി വാക്ക്. എന്ത് പറയും? ജാ ഓ അല്ലേ? തും ജാവോ. കണ്ടോ? ഏ ഇനി നമുക്ക് വേറൊരു വാക്ക് പറയാം. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ പോലെ തന്നെ പാടുക. നിങ്ങൾ പാടൂ.
നിങ്ങൾ പാടും. നല്ല പാട്ടുകാരൊക്കെ ആണെങ്കിൽ അവരോട് പറയാം നിങ്ങൾ പാടും. നിങ്ങൾ എന്ന് പറയുന്നത് പഠിച്ചു കഴിഞ്ഞു. തും അല്ലേ? തും പാടുക കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. എന്താ? ഗാന എന്നാണെന്ന്. അപ്പം പാടൂ എന്ന് പറയുമ്പോൾ എന്താ പറയുക? നിങ്ങളായതുകൊണ്ട് നമ്മൾ എന്താക്കുന്നു, എങ്ങനെ പറയുന്നു? ഗാ തൂ ഗാന്ന് കടി കഴിഞ്ഞ പ്രാവശ്യം പഠിച്ചു കഴിഞ്ഞ ക്ലാസ്സിൽ. അപ്പോൾ തും എന്ന് വരുമ്പോൾ എന്തായിരിക്കും വരിക? തും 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 ഗാവോ കേട്ടോ. ഇനി വേറൊരു വാക്ക് പഠിക്കാം, വാക്യം പഠിക്കാം. നിങ്ങൾ പറയും അല്ലേ? നിങ്ങൾ പറയും. ഏ നമ്മൾ പൊതുവെ പറയില്ല, നിങ്ങൾ പറയും, നിങ്ങൾ പറയും. എങ്ങനെയാണ് വരിക? തും പറയുക എന്നതിന് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താ പഠിച്ചേ? എന്താ പഠിച്ചത്? ബോല് അല്ലേ? ബോല്, ബോൽന, ബോൽന. അപ്പോൾ നമ്മൾ നിങ്ങൾ പറയൂ എന്ന് പറയുമ്പോൾ എന്താ പറയുക? ആ തും ബോലോ ഉണ്ടോ? തും ബോലോ. അവിടെ ഒരു ബഹുമാനം വന്നു. ആ നിങ്ങൾ വെള്ളം കുടിക്കുക, അല്ലെ നിങ്ങൾ ചായ കുടിക്കുക, നിങ്ങൾ ചായ കുടിക്കൂ, ഇങ്ങനെ പറയാ. നിങ്ങൾ ചായ കുടിക്കൂ, ചായ കുടിക്കൂ, അങ്ങനെ പറയും. തും തും ചായ്, തും ചായ് എന്ത് വരും? പിയോ അല്ലേ? നിങ്ങൾ ചായ പീന കുടിക്കുക കേട്ടോ. അപ്പം നിങ്ങൾ എന്ന് വരുമ്പോൾ ചായ് പിയോ എന്ന് വന്നു കൊണ്ടുവാ. തും ചായ് പിയോ. നിങ്ങൾ ഇവിടെ വരൂ എന്നങ്ങനെ പറയും. നിങ്ങൾ ഇവിടെ വരൂ ഇങ്ങനെ വരും പറയും. തും ഇവിടെ നമ്മൾ മുന്നേ പഠിച്ചു അല്ലേ? കഴിഞ്ഞ ക്ലാസ്സിലെല്ലാം പഠിച്ചതാ. തും ഇവിടെ, യഹാം കണ്ടോ? യഹാം വരൂ, വരൂ നമ്മളിപ്പം മുന്നേ പഠിച്ചു അല്ലേ? അപ്പോൾ എന്താ വരുക? ആവോ. തും യഹാം ആവോ.
ആവോ. ഇനി വേറെ എന്താ പറയുക? നിങ്ങൾ നാളെ വരൂ എന്നെങ്ങനെ പറയാ? നിങ്ങൾ നാളെ വരൂ. അപ്പം തും എന്ന് പഠിച്ചു. നാളെ എന്നുള്ളത് എന്താ പറയുക? കൽ. കൽ വരൂ എന്ന് പറയുന്നത് ആവോ, ആവോ. അപ്പോൾ ഇവിടെയെല്ലാം എന്താ ഒരു പ്രത്യേകത നിങ്ങൾ കാണുന്നത്? എന്താ പ്രത്യേകത? എല്ലാം ഓ ഓ ഓ എന്ന് അവസാനിക്കുന്നു. അപ്പോൾ നിങ്ങൾ പറയും ബോലോയിൽ ഓ ഇല്ലേ? ഉണ്ട്. ബോൽ പ്ലസ് ഓ ബോലോ അല്ലേ? ബോൽ പ്ലസ് ഓ ബോലോ എന്നാണ്. അപ്പം നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? തും എന്ന് വരുമ്പോൾ ബഹുമാന സൂചകമാണ് അല്ലേ? അപ്പം തും വരുമ്പോൾ ഓ എന്നിലാണ് എന്താ അവസാനിക്കുന്നത്. ഓ നിങ്ങൾ എന്ന ബഹു നിങ്ങൾ എന്ന വാക്കിന് ബഹുമാന സൂചകമായിട്ട് നമ്മൾ വരൂ, വരുവിൻ, ആ ബഹുമാനം നമ്മൾ കാണിക്കുന്നു. അപ്പം ഇത്
നമുക്ക് ഇനി രണ്ട് വാക്യം കൂടി തും ചേർത്ത് എഴുതി നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും.
നിങ്ങൾ അടുത്ത മാസം വരൂ എന്നാണെങ്കിലോ തും അടുത്ത മാസം എന്ന് പറഞ്ഞാൽ എന്താ പറയുക? അടുത്ത എന്ന് പറഞ്ഞാൽ അകലെ. മാസത്തിന് പഠിച്ചിട്ടുണ്ട് അല്ലേ? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മാസം എന്ന് പറഞ്ഞ് പഠിച്ചിട്ടില്ലേ? മാസങ്ങൾ, മാസത്തിന് എന്താ പറയുക? മഹീന പഠിച്ചിട്ടില്ലേ? പഠിച്ചു. അപ്പം തും അകലെ മഹീനെ, മഹീനെ എന്താ വരിക? വരൂ, ആവൂ, ആവൂ. ഇനി നമുക്ക് വേറെ ഒന്ന് പറയാം. ആ താങ്കൾ കസേരയിലിരിക്കും. അത് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ്. എങ്ങനെയാ പറയുക? താങ്കളല്ല, നിങ്ങൾ. നിങ്ങൾ കസേരയിലിരിക്കൂ. ഇരിക്കൂ അല്ലെ, ഇവിടെ ഇരിക്കൂ എന്ന് പറയാം അല്ലേ? അപ്പോൾ എന്ത് പറയാ? തും കസേരക്ക് എന്നാ പറയുക? കഴിഞ്ഞ ക്ലാസ് പറഞ്ഞിട്ടുണ്ട്. എന്താ? കുർസി.
കസേരയിലാണ് ഇരിക്കണ്ടത്. അപ്പോൾ കസേരേൻ്റെ ഉള്ളിൽ കയറി ഇരിക്കാൻ പറ്റില്ല. അപ്പം ഏത് പ്രത്യയം നമ്മൾ ഉപയോഗിക്കുക? മേ ആണോ പറാണോ? ഏതാ ഉപയോഗിക്കുക? കുർസി ഇൽ എന്നാണ് വരിക. പക്ഷെ ആ ഏത് വേർഡാ പ്രത്യേകം ഉപയോഗിക്കുക? പെർ അല്ലേ? കുർസി പർ ഇരിക്കൂ, നിങ്ങൾ ഇരിക്കൂ. എന്താ പറയുക? ബൈഠ്ന എന്നാണ് ഇരിക്കുക എന്നുള്ളതിൻ്റെ ഹിന്ദി വേർഡ്. അപ്പോൾ എന്തായിരിക്കും വരിക? ബൈഠോ അല്ലേ? മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ ഇത് കൃത്യമായിട്ട് കൃത്യമായിട്ടിരുന്ന് പഠിക്കണം. അപ്പോൾ നിങ്ങൾ കസേരയിൽ ഇരിക്കൂ, തും കുർസി പർ ബൈഠോ അല്ലേ? ബൈഠോ. അപ്പോൾ ഇവിടെ തും എന്ന് വന്നതുകൊണ്ട് ഇവിടെ എന്തായി? ബൈഠോ എന്ന് എഴുതി. അപ്പോൾ നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? ഏ മഴ വരുമ്പോഴാ വരുന്നത് പോലെയാണോ തും വരുമ്പോൾ നമ്മൾ ക്രിയകളൊക്കെ വരുന്നത്? അല്ല അല്ലേ? ക്രിയകൾക്ക് നല്ല മാറ്റമുണ്ട്. അപ്പോൾ നമ്മൾ ഈ സംഭാഷണം പഠിക്കുന്നത് എന്താ ഗ്രാമറോട് കൂടിയാണെന്ന് മനസ്സിലായി. അപ്പം വീണ്ടും നമുക്ക് പല പല കാര്യങ്ങളും മനസ്സിലാക്കാനുണ്ട്. ഇന്നത്തെ ക്ലാസ് നന്നായി മനസ്സിലാക്കുക. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.